കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ മലപ്പുറം റവന്യൂ ജില്ലാ സമ്മേളനം ഞായർ, തിങ്കൾ തീയതികളിലായി മലപ്പുറത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
മലപ്പുറം ടൗൺ ഹാളിൽ നടക്കുന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് ജില്ലാ general secretary Abdul Hameed master M L A നിർവഹിക്കും. കെ എ ടി എഫ് ജില്ലാ പ്രസിഡന്റ് കെ മുഹമ്മദ് അഷ്റഫ് അധ്യക്ഷനാകും. സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുൾ ഹക്ക് മുഖ്യപ്രഭാഷണം നടത്തും. ഉച്ചയ്ക്ക് നടക്കുന്ന പരിപാടി K P Majeed M L A ഉദ്ഘാടനം ചെയ്യും. മലപ്പുറം മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി വിഷയാവതരണം നടത്തും. ശേഷം നടക്കുന്ന ധൈഷണിക സമ്മേളനം പി ഉബൈദുള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്യും. ഭാഷാ സമര രക്തസാക്ഷി മജീദിന്റെ മകനും മലപ്പുറം മുനിസിപ്പൽ കൗൺസിലറുമായ മഹമ്മൂദ് കോതേങ്ങൽ മുഖ്യാതിഥിയായി സംബന്ധിക്കും. സംസ്ഥാന സെക്രട്ടറി ടി സി അബ്ദുൽ ലത്തീഫ് പ്രമേയ പ്രഭാഷണം നിർവഹിക്കും. ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം മുതിർ സംസാരിക്കും. തുടർന്ന് മലപ്പുറം നഗരത്തിലുള്ള പ്രകടനം സുവിശേഷം പരിസരത്ത് സമാപിക്കും. പൊതുസമ്മേളനം ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് നൌഷാദ് മണ്ണിശ്ശേരി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സെക്രട്ടറി മൻസൂർ മമ്പാട് മുഖ്യപ്രഭാഷണം നടത്തും. തിങ്കളാഴ്ച രാവിലെ പത്തിന് കെ എ ടി എഫ് ജില്ലാ ഓഫീസിൽ നടക്കുന്ന ജില്ലാ കൗൺസിൽ മീറ്റിംഗോടെ സമ്മേളനം സമാപിക്കും. വാർത്താസമ്മേളനത്തിൽ M P Fasal, A P Abdul Ali, M N Rafeeq, C H Shamsuddin എന്നിവരും സംബന്ധിച്ചു.
മലപ്പുറത്തിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് പരിശുദ്ധിയുടെ തങ്കത്തിളക്കം നൽകി ഇരുപത്തിരണ്ടാം വാർഷികത്തിലേക്ക് കടക്കുന്ന സഹാറ ഗോൾഡൻ ഡയമണ്ട്. ഏറ്റവും പുതിയ മോഡലിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, ആന്റിക് ബ്രൈഡൽ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ, കൂടാതെ പതിനെട്ട് ക്യാരറ്റ് ആഭരണങ്ങളുടെയും റോസ് ഗോൾഡ് ആഭരണങ്ങളുടെയും അത്യപൂർവ കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.